ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. സ്കൂൾ പരിസരത്ത് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയ കടയുടമ അറസ്റ്റിൽ. സ്കൂൾ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ഈ കുറ്റകൃത്യത്തിനെതിരെ ഷൊർണൂർ പോലീസ് കർശന നടപടി സ്വീകരിച്ചു.
സ്കൂൾ പരിസരത്ത് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയ കേസിൽ കുറുവട്ടൂർ ലക്ഷം വീട് കോളനി കാഞ്ഞിരംകോട്ടിൽ വീട്ടിൽ 50 വയസ്സുള്ള സുബൈർ അറസ്റ്റിൽ. വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് ലഹരി വിൽപ്പന നടത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കുറുവട്ടൂരിൽ KCM UP school, മദ്രസ എന്നിവയ്ക്ക് സമീപത്തായി സുബൈറിന്റെ ഉടമസ്ഥതയിലുള്ള വ്യാപാര സ്ഥാപനത്തിൽ വിദ്യാർത്ഥികൾക്കായി നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് ഷൊർണൂർ പോലീസ് ഇന്നലെ ഉച്ചയ്ക്ക് പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് വൻതോതിൽ പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. നേരത്തെയും ഇയാൾ സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. 2022-ൽ നിരോധിത പുകയില വസ്തുക്കൾ കൈവശം വെച്ച് വിൽപ്പന നടത്തിയതിന് ഇയാൾക്കെതിരെ കേസെടുക്കുകയും പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. എന്നിട്ടും വീണ്ടും നിയമലംഘനം തുടർന്ന സാഹചര്യത്തിലാണ് ഇത്തവണ അറസ്റ്റുണ്ടായത്. ഇത്തരത്തിൽ സ്കൂളുകളെയും വിദ്യാർത്ഥികളെയും കേന്ദ്രീകരിച്ച് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കെതിരെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഷൊർണൂർ ഇൻസ്പെക്ടർ വി രവികുമാർ അറിയിച്ചു. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ലഹരി മാഫിയകളെ തടയുന്നതിനും ശക്തമായ നിരീക്ഷണം തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, CCV.